അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂരിൽ വീണ്ടും ലഹരിവേട്ട. തെയ്യാല ഓമച്ചപ്പുഴ റോഡിൽ വാഴത്തോട്ടത്തിൽ സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. സംഭവത്തിൽ കുണ്ടിൽ വീട്ടിൽ 60 വയസ്സുള്ള മൊയ്തീൻകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതിന് സമീപത്ത് നിന്നാണ് 2 കിലോയ്ക്കടുത്ത് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. താനൂർ DYSP P പ്രമോദിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ആരംഭിച്ച 50 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന കർശനമാക്കിയത്. വിവിധയിടങ്ങളിൽ നിന്നായി MDMA, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെയും വിൽപ്പന നടത്തുന്നവരെയും ഈ കാലയളവിൽ പിടികൂടിയിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത് താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ്. കഴിഞ്ഞ ദിവസം ഒരു കടയിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടിയിരുന്നു. ഇവിടേക്ക് ഉൽപ്പന്നം എത്തിക്കുന്നത് മൊയ്തീൻ കുട്ടിയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ വീടിന് സമീപത്തെ വാഴത്തോട്ടത്തിൽ 2 പ്ലാസ്റ്റിക് ചാക്കുകളിലായി സൂക്ഷിച്ച 1500 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കടകളിൽ വിൽപ്പന നടത്തുന്നയാളാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.